ഹലോ.
ജോർജ് സാർ, നിങ്ങൾ എവിടെയും വന്നോ?
മുപ്പത്താറ് വർഷമായടാ ബെൻസേ ഞാൻ ഈ പ്രവാസം തുടങ്ങിയിട്ട്. അതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞ് നിങ്ങൾ തരുന്ന ഉപഹാരവും വാങ്ങി നാട്ടിലിറങ്ങുമ്പോ ഈ ജോർജ് സാറ് പഴയ ജോർജ് സാറിന്റെടാ. നിങ്ങൾ ആരാടാ ഈ പേടിപ്പിക്കുന്നേ എന്നെ? നീ എങ്ങോട്ടാടാ നീ ഒളിക്കണത്?
ജോർജ് സാറേ, നിങ്ങൾ എന്താണ് ഈ പറയണത്?
എടാ ബെൻസേ, ഒരു അമ്പത് ദിർഹം കടം താടാ. എടാ ബെൻസേ, ഒരു അമ്പത് ദിർഹം കടം താടാ.
എന്റെ ജോർജ് സാറേ, കഴിഞ്ഞ മൂന്ന് മാസം മുന്നേ അമ്പത് ദിർഹം വാങ്ങിയത് തന്നിട്ടില്ലല്ലോ, അതെവിടെ?
എന്റെ ജോർജ് സാറേ, എന്റെ പെങ്ങളുടെ കല്യാണമാണ്. എന്റെ നിന്ന് വാങ്ങിയ നൂറ് ദിർഹംസ് കിട്ടണം.
എന്റെ ജോർജ് സാറേ, ആ സുധീഷിന്റെ പെങ്ങടെ കല്യാണമാണ്. നിങ്ങൾ ആ മേടിച്ച പൈസ ഒന്ന് ആദ്യം തിരിച്ചു കൊടുക്ക്. ഈ ഇടയ്ക്കിടയ്ക്ക് കടം വന്ന് മേടിക്കാതെ.
എടാ എടാ ബെന്നിക്കഴുവേറി, ഒരാളൊരു ദുരന്തം പറയുമ്പോലാണോടാ അവന്റെ ഒരു. എടാ ബെൻസേ, നാളെ നമ്മുടെ സുധീഷിന്റെ പെങ്ങടെ കല്യാണം അല്ലടാ? നാളെ നാട്ടിൽ പോകല്ലേ? ഏ, ഓടിവാ കണ്ണ, ചാടിവാ മുന്നേ, ഇത് ജോർജ് സാറാടാ, ഇതെന്റെ കഥയാടാ. ബെൻസേ, നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ജോർജ് സാർ നിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ ഈ ജോർജ് സാറിനെ ഇനിയും കൂടുതൽ അറിയാനുണ്ട് അനിയാ. ഒരു ഇരുപത് ദിർഹെങ്കിലും തന്നെ സഹായിക്കട അളിയാ.
എന്റെ ജോർജ് സാറേ, കൊണ്ടുപോക്കോ.
ഒത്ത് ഒത്ത് ജോർജ് സാർ ഒത്ത്. ഇനി അടുത്ത ആളെ നോക്കി പോവാം.
ഹലോ.
കടം ചോദിക്കാനല്ലേ, എന്റെ കയ്യിലൊന്നുമില്ല.
ഹലോ.
भाई, मैं आपका देशी नहीं है, जाओ।
ഓ, ഓൻ ബംഗാളിയായിരുന്നോ?
മുझे മാലും, അയ്യോ, അറിഞ്ഞൂടാന്നുള്ള എന്റെ ഹിന്ദി എന്തുവാണോ?